Hi, welcome. ഞാൻ Dileep. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്നിവിടെ ഒരു kerala special ഒരു സാമ്പാറുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എന്തൊക്കെ എടുത്തിരിക്കണമെന്ന് നോക്കാം. കുറച്ച് സവോള, ഒരു 2 സവോള, അത്യാവശ്യം വലുപ്പമുള്ള 2 സവോള ഇതുപോലെ സ്ക്വയറായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ 2 ഉരുളക്കിഴങ്ങ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ചൊരക്ക ഞാൻ എടുത്തിട്ടുണ്ട്. ചൊരക്ക ഓരോ പേരിലാണ് വേറെ വേറെ സ്ഥലങ്ങളിൽ അറിയപ്പെടുന്നത്. പിന്നെ കുറച്ച് ക്യാരറ്റ്, 2-3 പച്ചമുളക്. പിന്നെ നമുക്ക് ഞാനിവിടെ കുറച്ച് മത്തങ്ങ എടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ സ്ക്വയറിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുരിങ്ങാക്കോല്, അത് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. പിന്നെ 2 തക്കാളി, അത്യാവശ്യം വലുപ്പമുള്ള 2 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വാളംപുളി ഇതുപോലെ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം. പിന്നെ ഒരു 2-3 വെളുത്തുള്ളി ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത്ര സാധനങ്ങളാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് പരിപ്പ് എടുത്തിട്ടുണ്ട്, സാമ്പാർ പരിപ്പ്. അപ്പോൾ അത് ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഞാൻ കുക്കറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. നമ്മൾ പച്ചക്കറികളെല്ലാം കുക്കറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. ഉരുളക്കിഴങ്ങും തക്കാളിയും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ വെളുത്തുള്ളി കട്ട് ചെയ്തതും മത്തങ്ങ എല്ലാ വെജിറ്റബിൾസും ഒന്ന് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെജിറ്റബിൾസ് കൂടുതൽ ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ഇത്ര ചേർത്തിട്ടുള്ളൂ. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ചേർക്കാവുന്നതാണ്. സാമ്പാർ ആയതുകൊണ്ട് തന്നെ ലിമിറ്റേഷൻ ഇല്ല, ഇഷ്ടംപോലെ വെജിറ്റബിൾസ് ചേർക്കാം. പിന്നെ ഞാനിതിൻ്റെ കൂടെ മുരിങ്ങാക്കോല് ഇടുന്നില്ല. മുരിങ്ങാക്കോല് ഞാൻ സെപ്പറേറ്റ് ഫ്രൈ ചെയ്താണ് ചേർക്കുന്നത്. നമുക്ക് ഈ മുരിങ്ങാക്കോല് വെണ്ടയ്ക്കൊക്കെ ഫ്രൈ ചെയ്ത് സെപ്പറേറ്റ് ചേർക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്, ടേസ്റ്റി. പിന്നെ ഒരു കുക്കറിലാക്കിയതിന് ശേഷം നമുക്ക് 2 വിസിലടുപ്പിച്ചാൽ മതിയാവും. ഒരുപാട് വെന്ത് പോവാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. പാകത്തിന് വെന്താൽ മതി. 2 വിസിലടുപ്പിച്ചാൽ തന്നെ അത്യാവശ്യം വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ ഈ മുരിങ്ങാക്കോലൊക്കെ ഇതിലിട്ട് കഴിഞ്ഞ് വേവിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. കുറച്ച് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ അര സ്പൂണ് മുളക് പൊടിയും കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഒന്ന് കറക്റ്റായിട്ട് ഒന്ന് മുങ്ങിക്കിടക്കാവുന്നതനുസരിച്ചുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചൊന്ന് 2 വിസിലടുപ്പിച്ചെടുക്കാം. ഓക്കെ, അപ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം, റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുരിങ്ങാക്കോലൊന്ന് അതിലേക്ക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, ആവശ്യത്തിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
കാരണം ഇതുപോലെ ഒന്ന് ബ്രൗൺ കളറായി വരുന്നത് പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതേ എണ്ണയിൽ തന്നെ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറുള്ളി ഇട്ട് കൊടുക്കുക. ചെറുള്ളി ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ മസാല ഒന്ന് എടുക്കാം. നമ്മൾ ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 1.5 സ്പൂൺ സാമ്പാർ പൊടി, പിന്നെ ഒരു സ്പൂണ് കാശ്മീരി ചില്ലിയാണ് എടുത്തിരിക്കുന്നത് ഞാൻ. അപ്പോൾ നമ്മുടെ ചെറുള്ളി ഒന്ന് വെന്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് തുടർച്ചയായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. എന്നിട്ട് ഓക്കെ ഒന്ന് ഫ്രൈ ആയി വെന്ന് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒരു 2 വറ്റൽമുളക് കൂടെ ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതൊന്ന് ഫ്രൈ ആയി വന്നു കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മസാല ഒന്ന് ഇട്ട് കൊടുക്കാം. മസാല ഒന്ന് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കണം. ഓക്കെ, മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് പോയി വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഒരു മീഡിയം ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇളക്കുക, കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോഴേക്കും നമ്മുടെ അത്യാവശ്യം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട് മസാല. അപ്പോഴേക്കും നമ്മുടെ കുക്കർ ഒന്ന് തുറന്ന് നോക്കാം. ഓക്കെ, അതുണ്ടോ, അത്യാവശ്യം ഒന്ന് വെജിറ്റബിൾസൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്, ഉടയാതെ. ഈ ഒരു പരുവത്തിന് വേണം വെന്ത് വരാനായിട്ട്, ഒരുപാട് ഉടഞ്ഞു പോകില്ല. അത് നമുക്ക് നേരെ നമ്മുടെ കടുക് പൊട്ടിച്ച് മസാലയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതുണ്ടോ, ഒരുപാട് വെള്ളമൊന്നുമില്ല, ആവശ്യത്തിന് പാകത്തിന് വെള്ളമേ ഉള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളം ചാറധികം ആവശ്യമുള്ളവർക്ക് വെള്ളം ചേർക്കാം. ഇതായിരിക്കും ഒരു കറക്റ്റ് പരുവെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലയൊക്കെ ഒന്ന് കറിയിൽ എല്ലായിടത്തും പിടിക്കുന്ന പോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒപ്പം തന്നെ നമുക്ക് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മുരിങ്ങക്കോല് കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കുക. കാരണം നമുക്കിങ്ങനെ കറിയിലിങ്ങനെ വെജിറ്റബിൾസ് ഇങ്ങനെ നിറഞ്ഞ് കിടക്കണം സാമ്പാറിൽ. അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം.
അപ്പോൾ സാമ്പാർ ഇഷ്ടമുള്ളവർ ഒക്കെ ഒന്ന് കമൻറ്റ് വഴിയൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ നമ്മൾ ഈ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന പുളി നമുക്കൊന്ന് പിഴിഞ്ഞ് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് അത്യാവശ്യം ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇപ്പോൾ ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ തന്നെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇളക്കി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ റെഡി. ഓക്കെ, കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നു അല്ലേ? അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും സാമ്പാർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.